ദമ്പതികൾ വീടിനുള്ളിൽ വഴക്കിട്ട് പരസ്പരം കത്തിക്കുത്ത് നടത്തിയതിനെ തുടർന്ന് ഭാര്യ മരണപ്പെട്ടു. ഭാര്യ ചന്ദ്രികയാണ് മരണപ്പെട്ടത്. ഗുരുതരമായി പരിക്കേറ്റ ഭർത്താവ് രാജനെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ഉപ്പുപാടത്തെ വാടക വീട്ടിൽ ഇന്ന് പുലർച്ചെ 5:30-യോടെയായിരുന്നു സംഭവം നടന്നത്. Palakkad തോലന്നൂർ സ്വദേശികളായ ഇവർ ഉപ്പുപാടത്തെ വാടക വീട്ടിലെത്തിയത് 15 ദിവസം മുൻപാണ്. ഇരുനില വീട്ടിലെ താഴത്തെ നിലയിലാണ് രാജനും ചന്ദ്രികയും കഴിഞ്ഞിരുന്നത്. ഇളയ മകൾ മുകളിലത്തെ നിലയിലും. പുലർച്ചെ ശബ്ദം കേട്ട് താഴെയെത്തിയ മകളാണ് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന മാതാപിതാക്കളെ കണ്ടത്. മകൾ തന്നെയാണ് ആംബുലൻസ് വിളിച്ച് ഇരുവരെയും Palakkad ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചതും. പക്ഷേ ചന്ദ്രിക അപ്പോഴേക്കും മരിച്ചിരുന്നു. ഗുരുതരാവസ്ഥയിലുള്ള രാജനെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. ഇയാൾ അപകടനില തരണം ചെയ്തോ എന്ന കാര്യം വ്യക്തമല്ല. ഇയാളുടെ കുടൽ മുഴുവൻ പുറത്തുവന്ന നിലയിലായിരുന്നു. ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്തിയ ശേഷം ആത്മഹത്യ ചെയ്യാനായി സ്വയം കുത്തി പരിക്കേൽപ്പിച്ചതാണോ എന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. ഈ ദമ്പതികൾ തമ്മിൽ വഴക്ക് പതിവാണെന്നാണ് പോലീസ് പറയുന്നത്. നേരത്തെയും ചന്ദ്രികയെ രാജൻ ക്രൂരമായി ഉപദ്രവിക്കുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്തിരുന്നു. ഇയാൾക്ക് ചെറിയ മാനസിക പ്രശ്നമുണ്ടായിരുന്നതായും പോലീസ് പറയുന്നുണ്ട്. നേരത്തെയും ഇയാൾ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ടെന്നാണ് വിവരം.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ഇവർക്ക് ബന്ധുക്കളായി അധികമാരും ഇല്ല എന്നാണ് പോലീസിന്റെ സൂചന. വീട്ടുപരിസരത്തുള്ളവർക്കൊന്നും തന്നെ ഇവരെക്കുറിച്ചൊന്നും അറിയുകയുമില്ല. ദമ്പതികൾക്ക് രണ്ട് മക്കളാണുള്ളത്. സംഭവ സമയം വീട്ടിലുണ്ടായിരുന്ന ഇളയ മകളിൽ നിന്ന് മൊഴിയെടുക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ്. സംഭവം നേരിൽ കണ്ടതിനാൽ ആകെ തകർന്ന നിലയിലാണ് മകൾ. ഇന്ന് പുലർച്ചെ 5:30-യോടെയായിരുന്നു സംഭവമുണ്ടായത്. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് വഴക്കിട്ട് ഇരുവരും പരസ്പരം ആക്രമിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ചന്ദ്രികയുടെ മൃതദേഹം Palakkad ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുമുണ്ട്. രാജന് മാനസിക പ്രശ്നമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ 1.5 വർഷം മുൻപ് രാജൻ ആത്മഹത്യക്ക് ശ്രമിച്ചതായും പോലീസ് പറയുന്നുണ്ട്. മകളാണ് അമ്മയെയും അച്ഛനെയും രക്തത്തിൽ കുളിച്ച നിലയിൽ കണ്ടത്. നാട്ടുകാരുടെ സഹായത്തോടെ രണ്ടുപേരെയും ഉടൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ചന്ദ്രികയുടെ ജീവൻ രക്ഷിക്കാനായില്ല. കുടുംബ വഴക്കിനെ തുടർന്ന് രാജൻ പലപ്പോഴായി ഭാര്യയെ പരിക്കേൽപ്പിച്ചിട്ടുമുണ്ട്. ഇത് ഇവരുടെ സ്ഥിരം പതിവ് തന്നെ. ചന്ദ്രികയെ മുമ്പും ഇയാൾ ആക്രമിച്ചിട്ടുമുണ്ട്. നിലവിൽ കേസുമുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road, Perinthalmanna.